ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മീഡിയ മുഖാന്തരം നിങ്ങളുടെ നടുവിൽ കടന്നു വരുവാൻ ദൈവം സഹായിച്ചതിനായി ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി. ഈ ശബ്ദം കേൾക്കുന്ന നിങ്ങളെല്ലാവരുടെ ജീവിതത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്ന് ചിന്തിക്കുവാനായിട്ട് താല്പര്യപ്പെടുന്ന വിഷയം, നമ്മുടെ ജീവിതത്തിനകത്ത് സന്തോഷം പലരുടെയും കുടുംബത്തിൽ നിലനിൽക്കുന്നില്ല. അതിനായിട്ട് നാം എന്തു ചെയ്യണം എന്നതിനെക്കുറിച്ച് വേദപുസ്തകത്തിൽ നിന്ന് ഒരു വാക്യം വായിച്ച് ചിന്തിക്കുവാൻ കർത്താവിൽ താല്പര്യപ്പെടുന്നു. തുടർന്നുള്ള വീഡിയോ വീഡിയോയിൽ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് സംസാരിപ്പാനും കർത്താവിൽ താല്പര്യപ്പെടുകയാണ്. അതിനാധാരമായിട്ട് ഞാൻ വായിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന വേദഭാഗം യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം അതിൻ്റെ ഇരുപത്തി നാലാം വാക്യമാണ് വായിക്കുവാനായിട്ട് കർത്താവിൽ താല്പര്യപ്പെടുന്നത്. ഇവിടെ വായിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നത്, ഇന്നുവരെയും നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും അപേക്ഷിച്ചിട്ടില്ല, അപേക്ഷിപ്പിൻ, എന്നാൽ നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുമെണ്ണം നിങ്ങൾക്ക് ലഭിക്കും. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ സന്തോഷം നിലനിൽക്കുന്നുണ്ടോ എന്ന് ഈ നാളുകളിൽ നിങ്ങൾ പരിശോധിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. അല്പം ശമ്പളം വരുമ്പോൾ നമുക്ക് അല്പ സന്തോഷം വരും. ചില ദിവസങ്ങൾ കഴിയുമ്പോൾ അത് നഷ്ടമായി പോവുകയാണ്. അതുപോലെ വീട്ടിലൊരു ഗസ്റ്റ് വരുമ്പോൾ ആ സന്തോഷം നിലനിൽക്കുന്നു. കാരണം രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ അത് വീണ്ടും മാറുകയാണ്. ആമ എന്തെങ്കിലും ഫങ്ഷൻസ് നടക്കുമ്പോൾ ആമൻ അല്പ സന്തോഷമുണ്ട്, വീണ്ടും ആ സന്തോഷം നഷ്ടമാവുകയാണ്. ഇങ്ങനെ പല നിലവാരങ്ങളിലും നമ്മുടെ ജീവിതത്തിനകത്ത് സന്തോഷം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നാം എത്തിയിരിക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കൾ വളരെ ചിന്തിക്കേണ്ടുന്ന ഒരു വിഷയം, ഈ നാളുകളിൽ ലോകത്തിനകത്ത് വളരെ കൊടൂരമാകുന്നതായ വിഷയങ്ങൾ, സാമൻ വളരെ ഭീതിപ്പെടുത്തുന്നതായ, സങ്കടപ്പെടുത്തുന്നതായ, ഭയപ്പെടുത്തുന്നതായ വാമൻ ഒത്തിരി വിഷയങ്ങൾ നമ്മുടെ നാടുകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും നമ്മുടെ ജീവിതത്തിനകത്ത് എങ്ങനെ സന്തോഷമുണ്ടാകാനാ എന്ന് ചോദിക്കുന്ന പല വ്യക്തികളും ഈ ശബ്ദം കേൾക്കുന്നവരുണ്ടാകാം. എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയുവാനുള്ളത്, നിങ്ങളുടെ ജീവിതത്തിനകത്ത് സന്തോഷം വർദ്ധിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിനകത്ത് സന്തോഷം നിലനിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിന്റെ രോഗങ്ങൾ പകുതി തന്നെ മാറും. പക്ഷേ അവൻ നിമിഷം നേരങ്ങൾ കൊണ്ട് നമ്മുടെ ജീവിതത്തിനകത്ത് സന്തോഷം നഷ്ടപ്പെടുന്നു. വീണ്ടും സങ്കടങ്ങളും പ്രതികൂലങ്ങളും പ്രയാസങ്ങളും ടെൻഷനുകളും നമ്മുടെ ജീവിതത്തിനകത്ത് കയറി വരികയാണ്. ദൈവത്തെ ആരാധിക്കുന്നവരുടെ വീട്ടിൽ പോലും ഒന്ന് പരസ്പരം ഇരുന്ന് സംസാരിച്ച ദിവസങ്ങൾ മറന്നുപോയി. അങ്ങനെയുള്ള കുടുംബങ്ങൾ ഇന്ന് ലോകത്തിനകത്ത് ഒത്തിരി ക്രൈസ്തവ ലോകത്ത് തന്നെ കാണുന്നുണ്ട്.
ആമ കഴിഞ്ഞ നാളുകളിൽ സംസാരിച്ചു കൊണ്ടിരുന്ന ആ സംസാരശേഷി, ആ സന്തോഷമായി അങ്ങോട്ടും ഇങ്ങോട്ടും ആമൻ ആലിംഗനം ചെയ്തതും സംസാരിച്ചതും ഇടപെട്ടതുമൊക്കെ ഈ കാലഘട്ടത്തിൽ കാണുവാൻ കഴിയുന്നില്ല. കാരണം ഇന്ന് എല്ലാവരും മൊബൈൽ ഫോണിന്റെ അകത്തായതുകൊണ്ട് ആമൻ ആർക്കും ആൾക്കാരുടെ മുഖത്തൊന്ന് ദർശിക്കുവാനായിട്ട് സമയമില്ല. അതുകൊണ്ട് സന്തോഷിക്കുവാനും കഴിയുന്നില്ല. അതുകൊണ്ട് ദൈവത്തെ കാണാനും ആരും താല്പര്യപ്പെടുന്നതുമില്ല. ദൈവത്തിന് ദൈവത്തിന്റെ സന്നിധിയിൽ ചോദിക്കാൻ തയ്യാറാകുന്നില്ല. ആമെ പ്രാർത്ഥിക്കുവാൻ സമയങ്ങൾ നമ്മൾ കണ്ടെത്തുന്നില്ല. നേരത്തെയൊക്കെ ആമെ ചർച്ചുകളിൽ ഓൾ നൈറ്റ് പ്രയറൊക്കെ ഒരു ഹരമായിരുന്നു എല്ലാവർക്കും, കുഞ്ഞുങ്ങൾക്കുൾപ്പെടെ വളരെ ഹരമായിരുന്നു. ഇന്ന് ഓൾ നൈറ്റ് പ്രയറുകൾ ആമെ സഭകളിൽ വെക്കാനായിട്ട് പലർക്കും താല്പര്യക്കുറവ്. ആമെ കാരണം ഒന്നിനും സമയമില്ല. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ബൈബിൾ പറയുന്നത് നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകണമെങ്കിൽ ദൈവത്തോട് ചോദിക്കണം. കർത്താവെ, എൻ്റെ ജീവിതത്തിനകത്ത് സന്തോഷം ഏറ്റവും അത്യാവശ്യമാണ്. എൻ്റെ ജീവിതത്തിൽ സന്തോഷം നിലനിൽക്കണം. അവൻ ഞാൻ അവൻ എൻ്റെ ദൈവം എനിക്ക് തന്നിരിക്കുന്ന അവൻ നാല് കാര്യങ്ങൾ, ദൈവത്തോട് ചോദിക്കേണ്ടുന്ന നാല് കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വ്യക്തമാക്കുവാൻ കർത്താവിൽ താല്പര്യപ്പെടുന്നു. ഒന്ന്, നിങ്ങളുടെ സൗഹൃദങ്ങളെ കുറിച്ച് ദൈവത്തിന്റെ സന്നിധി നമ്മൾ പ്രാർത്ഥിക്കണം. രണ്ട്, നിങ്ങളുടെ വ്യക്തിപരമായ പോരാട്ടങ്ങളെ, സന്തോഷത്തെ തകർക്കുന്നതായ പോരാട്ടങ്ങളെ കുറിച്ച് നമ്മൾ ദൈവത്തോട് ചോദിക്കണം. മൂന്ന്, നിങ്ങളുടെ പാസ്റ്ററിനും നിങ്ങളുടെ സഭയ്ക്കും നിങ്ങളുടെ കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കുവാൻ നിങ്ങൾ തയ്യാറാകണം. നാല്, നിങ്ങളുടെ പേഴ്സണലായിട്ട് നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമ്മൾ തയ്യാറാകണം. പക്ഷെ നാം എന്താ ചെയ്യുന്നത്? ലോകത്തിൽ പലരെയും ഒത്തിരി വ്യക്തികളെ ഓർത്ത് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, പക്ഷെ നമ്മുടെ വിഷയങ്ങൾ പ്രാർത്ഥിക്കാറില്ല. ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു നോക്കുക, നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിശ്ചയമായിട്ട് സന്തോഷം നിലനിൽക്കും. അത് ഒരിക്കലും നശിച്ചു പോകത്തില്ല. അതുകൊണ്ട് ഈ നാളുകളിൽ നമ്മുടെ വിഷയങ്ങൾ ദൈവത്തിന്റെ സന്നിധി പ്രാർത്ഥിച്ച് സന്തോഷം നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കുമെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ സന്തോഷം മറ്റു പലർക്കും വളരെ അനുഗ്രഹമായും തീരും. അവൻ മറ്റു പലരും ആമൻ യേശുവിനെ അറിയുന്നതിനും യേശുവിനെ ആരാധിക്കുന്നതിനും ആമൻ നന്മ പ്രാപിക്കുന്നതിന് കാരണമായി തീരും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് വിരാമം കുറിക്കുന്നു. തുടർന്നുള്ള വീഡിയോകൾ നിങ്ങൾ ഫോളോ ചെയ്യുക. നിശ്ചയമായിട്ടും കർത്താവ് നിങ്ങൾക്ക് നല്ല ആലോചനകൾ നൽകട്ടെ, അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ. കുടുംബത്തെ ദൈവം നല്ലവണ്ണം സന്തോഷപൂർണമാകുവണ്ണം കർത്താവ് നടത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ വിരാമം കൊടുക്കുന്നു. കർത്താവ് ഏവരെയും സഹായിക്കട്ടെ. ആമേൻ.